കൊടി സുനിയെ തവനൂർ ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കിയേക്കും. കഴിഞ്ഞ ദിവസം തന്നെ ഇയാളെ തവനൂർ ജയിലിലേക്ക് മാറ്റാൻ ജയിൽ അധികൃതർ തീരുമാനമെടുത്തിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലും പുറത്തും ലഹരി സംഘം നിയന്ത്രിക്കുന്നതായുള്ള ജയിൽ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ ഗുരുതരമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ വേഗത്തിലാക്കുന്നത്. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, പറയൂ.
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു കണ്ടെത്തൽ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കാരണം കൊടിസുനി ജയിലിനകത്തും പുറത്തും ലഹരി സംഘങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തലാണ് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കൊടിസുനി മാത്രമല്ല, കിർമാണി മനോജ്, ബ്രിട്ടോ എന്നീ ആളുകളും ഇയാളോടൊപ്പം ഉണ്ട് എന്ന കണ്ടെത്തൽ കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇയാളെ തവനൂർ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനമായിരിക്കുന്നത്. നേരത്തെ കൊടിസുനി തവനൂർ ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടെയാണ് ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതിന് ന്യൂമാഹിയിൽ രണ്ട് ബി ജെ പി പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണയ്ക്കായാണ് കൊടിസുനിയെ കണ്ണൂർ ജില്ലയിൽ എത്തിക്കുന്നത്. എന്നാൽ പിന്നീട് വിചാരണ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വാദം മാത്രമാണ് നടക്കുന്നത്. അതിന് ഓൺലൈനായി കൊടിസുനി ഹാജരായാൽ മതി എന്നൊരു നിലപാടാണ് കോടതി അടക്കം വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ കണ്ണൂരിൽ നിർത്തേണ്ട ആവശ്യമില്ല, നേരെ തവനൂർ ജയിലിലേക്ക് കൊണ്ടുപോവുക എന്നൊരു നിലപാടിലേക്ക് മാറുകയായിരുന്നു. കാരണം കണ്ണൂരിൽ നേരത്തെ കൊടിസുനി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഈ ജയിലിനകത്തും പുറത്തുമൊക്കെ ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട വലിയ ബന്ധങ്ങൾ കൊടിസുനി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അടിയന്തര പരോളിനായി പടി പരോളിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ സമയത്ത് ഇയാൾ കർണാടകയിൽ ഉൾപ്പെടെ പോയി ലഹരി സംഘങ്ങളുമായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഒക്കെ ചെയ്തു എന്നൊരു കണ്ടെത്തൽ കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കണ്ണൂർ ജില്ലയിൽ ഇനി അയാളെ നിർത്തുന്നത് സുരക്ഷിതമല്ല. മാത്രമല്ല, ഈ ലഹരി സംഘങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നത് ജയിലിന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു നിലപാട് ജയിൽ അധികൃതർ എടുത്തത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ജയിൽ മാറ്റത്തിനുള്ള പ്രക്രിയകൾ പൂർത്തിയാക്കി കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.